Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. Malappuram ജില്ലയിൽ രണ്ട് ബൈപ്പാസാണുള്ളത്. ഒന്ന് kottakkal bypassഉം പിന്നൊന്ന് valanchery bypassഉം. Valanchery bypassിലാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ കാണുന്നത് kottakkal bypassിന്റെ വികസന പ്രവർത്തനങ്ങളാണ്. ഏകദേശം ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് നമ്മൾ kottakkal bypassിനോട് വന്നിരിക്കുന്നത്. പ്രകൃതിരമണീയമായ കാഴ്ചകൾ സമ്മാനിച്ചിട്ടാണ് kottakkal bypass കടന്നു പോകുന്നത്. സാധാരണ നമ്മൾ kottakkal bypassിന്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് പാലച്ചിറമാട് മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ ചെനക്കലും കഴിഞ്ഞിട്ട് സർഹിന്ദ് നഗറിലാണ് നമ്മൾ അവസാനിപ്പിക്കാറ്. ഇപ്രാവശ്യം നമ്മൾ സർഹിന്ദ് നഗറും ചെനക്കലും കഴിഞ്ഞിട്ട് പിന്നീട് പാലച്ചിറമാടിലാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പൊ സർഹിന്ദ് നഗർ ഓവർപാസ് ആണ് ഇത് കേട്ടോ. ഓവർപാസിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗം ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഓവർപാസിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. Malappuram ജില്ലയിൽ ഓവർപാസിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ ഒരു ഓവർപാസിന്റെ പണികൾ ബാക്കിയുണ്ടായിരുന്നു, കരിപ്പോൾ ഓവർപാസ്. അപ്പൊ ഇപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് പ്ലാങ്ങുകൾ സ്ഥാപിച്ചിട്ട് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതോടുകൂടി Malappuram ജില്ലയിലെ അണ്ടർപാസിന്റെയും ഓവർപാസിന്റെയും പണികൾ പൂർണ്ണമായി കഴിഞ്ഞു. ഓവർപാസിന്റെ ഈ ഭാഗമൊക്കെ ആദ്യ ലെയർ ടാറിംഗ് പൂർണ്ണമായി കഴിഞ്ഞാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, വലത് ഭാഗത്തും ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. നമ്മൾ നേരെ കടന്നു പോകും. അതുപോലെ തന്നെ രണ്ടത്താണി ഭാഗത്തുനിന്ന് വരുന്നവർക്ക് പഴയ റോഡിലേക്ക് കടക്കണമെന്നുണ്ടെങ്കിൽ സ്വാഗതമാട് ഓവർപാസിന്റെ മുകൾ ഭാഗത്ത് പോയിട്ട് തിരിഞ്ഞ് സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പൊ ഇതാണ് സ്വാഗതമാട് ഓവർപാസ് കേട്ടോ. ഈ ഓവർപാസിന്റെ പണികളും പൂർണ്ണമായി കഴിഞ്ഞിട്ട് മുകൾ ഭാഗം ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ അടിഭാഗത്ത് ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ അവിടെ വലിയ വലിയ പാറകളുണ്ടായിരുന്നു. ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുള്ള വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പാലച്ചിറമാട് ഓവർപാസ് കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും ഉയരം കൂടിയ ഓവർപാസ് സ്വാഗതമാട് ഓവർപാസ് ആണ്. പിന്നെ ഇവിടെ സർവീസ് റോഡ് ഇവിടം വരെ മാത്രമുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റ് തുടങ്ങുന്നവരെ ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉള്ളൂ കേട്ടോ. അങ്ങനെ സ്വാഗതമാട് കഴിഞ്ഞിട്ട് വന്ന വയഡക്റ്റിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ അടിയിൽ കൂടെ ഒരു അണ്ടർപാസ് കടന്നു പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ഭാഗം, വലത് ഭാഗം കണ്ട നിങ്ങൾ ഇവിടെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. ഇടത് ഭാഗത്ത് മാത്രമേ ഇവിടെ പീറും പീർ ക്യാപ്പും ഉള്ളൂ. പിന്നീട് ഇത് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് ഇതിന്റെ അടിഭാഗത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് പീറുകളിലായിട്ടാണ് ഈ വയഡക്റ്റ് കടന്നു പോകുന്നത്. ഇത് പിന്നീട് വന്ന് അവസാനിക്കുന്നത് ചെറുശോല ഭാഗട്ടോ. അപ്പൊ ഈ ചെറുശോല ഭാഗത്തും താഴത്തു കൂടെ വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യമുണ്ട്. വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ട് മാസ്റ്റിക് പാഡ് വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. എന്ന് വെച്ചാൽ ആദ്യ ലെയർ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മൾ വളാഞ്ചേരി ബൈപ്പാസിൽ കണ്ട വയഡക്റ്റ് മാതിരി കേട്ടോ, അത്രയും ഹൈറ്റുമില്ല, അത്രയും നീളവുമില്ല. അതുപോലെ തന്നെ മാസ്റ്റിക് പാഡ് വിരിച്ചതിന്റെ മുകൾ ഭാഗത്ത് പ്രൈം കോട്ട് അടിച്ചിരിക്കുകയാണ് ടാറിംഗ് ആരംഭിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ kottakkal bypassിനൊരു പ്രത്യേകത ഉണ്ട്. പരമാവധി ജനവാസ കേന്ദ്രം ഒഴിവാക്കിയിട്ടാണ് ഈ bypass കടന്നു പോകുന്നത്. അതും ഏറ്റവും കൂടുതൽ വയൽ പ്രദേശങ്ങൾ കൂടിയാണെന്ന് മാത്രം. കൂടുതലായിട്ട് വയൽ പ്രദേശങ്ങൾ കൂടെ കടന്നു പോകുന്ന ഈ ബൈപ്പാസിന്റെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കൃത്രിമമായിട്ട് തോട് നിർമ്മിച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ ചെറിയ തോടുകളെല്ലാം വലിയ തോടിലേക്ക് ഒഴുക്കി വിട്ടിട്ട് പാലത്തിന്റെ അടിയിൽ കൂടെ കടത്തിവിടുന്ന സംവിധാനമൊക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
പിന്നെ ഞാൻ എപ്പോഴും ഈ kottakkal bypass എന്ന് പറയുന്ന സമയത്ത് നമ്മളെ വീഡിയോൻ്റെ താഴത്ത് കമൻറ്റ് ബോക്സിൽ വരുന്നൊരു കാര്യമാണ്, ഇത് kottakkal bypass അല്ല, ഇത് എടരിക്കോട് bypass ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എടരിക്കോട് ഭാഗങ്ങൾ കൂടിയാണ് ഈ bypass കടന്നു പോകുന്നത് എന്നുള്ളത്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെയാണ് ചെറുശോല. ചെറുശോല ഭാഗത്ത് വന്നിട്ടാണ് ഈ വയഡക്റ്റ് അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറുവരി പാലമുണ്ട് കേട്ടോ. നോക്കി നിങ്ങൾ രണ്ട് ഭാഗത്തും കൃത്രിമമായി തോട് നിർമ്മിച്ചിരിക്കുകയാണ്. ഇതാണ് ആ പാലം. പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ആറുവരി പാലം വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടെയാണ് ആറുവരി പാലം വന്നിരിക്കുന്നത്. മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഈ രണ്ട് പാലം ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ സൈഡിൽ കണ്ടോ നിങ്ങൾ, ഇതൊക്കെ കൃത്രിമമായി തോട് നിർമ്മിച്ചതാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാള നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ തോടുമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നാണ് കോട്ടക്കൽ ബൈപ്പാസിന്റെ ടാറിങ് നടന്നിരിക്കുന്നത്. ആദ്യ ലെയർ ടാറിങ് മാത്രമേ നടന്നിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും നടന്നിരിക്കുന്നു. ഇവിടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സർവീസ് റോഡ് ഇല്ലാത്തതുകൊണ്ട് ഡിവൈഡറിലാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് വയൽ പ്രദേശം എന്നുള്ളത്. നല്ല മനോഹരമായ കാഴ്ചകൾ തന്നിട്ടാണ് നമ്മൾ ഈ kottakkal bypass കടന്നു പോകുന്നത്. നോക്കി നിങ്ങൾ, നല്ല പച്ചപ്പാണ്, വയൽ പ്രദേശങ്ങളുമാണ്, ഒരു ഭാഗത്ത് തെങ്ങും തോപ്പുമാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ഈ kottakkal bypass മുന്നോട്ട് കടന്നു പോകുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോട്ടക്കൽ ബൈപ്പാസിന്റെ വൈഡന് വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ പ്രദേശം ഉണ്ടായിരുന്നതെന്നും അതുപോലെ തന്നെ ഓരോ ഘട്ടത്തിലുള്ള മാറ്റങ്ങൾ ഇതുവരെയുള്ളത് നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിൽ kottakkal bypass എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള ദേശീയപാത അറുപത്തിയാറിൽ കോട്ടക്കൽ ബൈപ്പാസിന്റെ എല്ലാ വീഡിയോസും അതിലുണ്ട് കേട്ടോ. പിന്നെ Nishad padhinhattumuri എന്ന വാട്സപ്പ് ചാനലുണ്ട്, അതിലും അപ്ഡേഷൻ വരുന്നതാണ്. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പം ഇനി അടുത്തതായിട്ട് ഒരു ഫ്ലൈ ഓവറാണ്. എടരിക്കോട് തിരൂർ റോഡിന് കുറുകെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഇവിടെയാണ് എൻട്രിയും എക്സിറ്റും ഉള്ളത് kottakkal bypass എന്ന്. ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് മമ്മാലിപ്പടിയിലാണ്. ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഇപ്പൊ ഈ പ്രദേശത്തൊക്കെ ഡി ബി എം പൂർണ്ണമായി കഴിഞ്ഞാട്ടോ. ഇപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് ബി സി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികളും പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വാഗതമാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ എടരിക്കോട് തിരൂർ റോഡിലേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇറങ്ങുക, ഇവിടെയാണ് എക്സിറ്റ് ഉള്ളത്. അതുപോലെ തന്നെ നേരെ എടരിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് സ്വാഗതമാട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെയാണ് എൻട്രിയും വരുന്നത് കേട്ടോ. ഇതേമാതിരി തന്നെ മറുഭാഗവും വരുന്നുണ്ട്. അപ്പൊ ബി സിന്റെ വർക്ക് കൂടി പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ പെയിന്റിംഗ് വർക്ക് ആരംഭിക്കുന്നതാ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഏകദേശം ഒരു മൂന്നാഴ്ചകൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നതെന്നുള്ളത്. അതിനേക്കാട്ടിലും വളരെയധികം മാറ്റം ഇപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വേഗതയിലാണ് K N R C L ഈ ഭാഗത്തൊക്കെ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആകുമ്പോഴത്തേക്കും റോഡുകൾ പരമാവധി ഗതാഗതത്തിന് തുറന്നു കൊടുക്കും. പക്ഷെ പാലത്തിനോട് അനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡിന്റെ പണികളും അതുപോലത്തെ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ Malappuram റീച്ചിന്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കും കേട്ടോ. കണ്ട് ഈ പ്രദേശത്തൊക്കെ ലാസ്റ്റ് ലെയർ കോട്ടിങ്ങിന്റെ വർക്ക് നടക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ ഒരു തോടുണ്ടായിരുന്നു, ആ തോടാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ ഒരു പാലം വന്നിട്ടുണ്ട്. അപ്പം ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായി മണ്ണിട്ട് ഉയർത്തിയിട്ട് പിന്നീട് ഈ റോഡ് വന്ന് കയറുന്ന എവിടെയെന്ന് അറിയാമോ? രണ്ടാമത്തെ വയഡക്റ്റാണ്.
ഇവിടെയൊക്കെ മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് ആറ് ബ്ലോക്കുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ കണ്ടോ നിങ്ങൾ, ഫസ്റ്റ് ലെയർ കോട്ടിംഗ് ആയ ഡി ബി എം കഴിഞ്ഞാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് ബി സി ചെയ്യണ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എടരിക്കോടിൽ നിന്നും കോഴിക്കോട് പോകുന്ന റോഡുണ്ട്. ഈ എടരിക്കോടിൽ നിന്നും കോഴിക്കോട് പോകുന്ന റോഡിന്റെ ഇടയിൽ പാലച്ചിറമാട് ഭാഗത്ത് രണ്ട് അപകട വളവുണ്ട്. ഈ രണ്ട് അപകട വളവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ വയഡക്റ്റ് പോയിട്ട് നേരെ പാലച്ചിറമാട് മുകളിൽ ചെന്ന് കയറുന്നത്. കണ്ട് ഈ തോടിൻ്റെ ഇവിടെ നിങ്ങൾ നല്ല വീതിയിൽ തന്നെയാണ് കൃത്രിമമായി തോട് നിർമ്മിച്ചിരിക്കുന്നത്. അതും കോൺക്രീറ്റ് വാളാട്ടോ. അപ്പോൾ ഈ നെൽപ്പാടങ്ങളുടെ ഇടയിൽ കൂടെയാണ് ഈ പിന്നീട് ഈ വയഡക്റ്റും കൂടി കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് എടരിക്കോട് കോഴിക്കോട് റോഡ് കേട്ടോ. ഇതാണ് ഫസ്റ്റ് വളവ്. ഇത് കഴിഞ്ഞിട്ടൊരു വളവ് നേരെ മുകൾ ഭാഗത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീടും ഒരു വളവുണ്ട്. അപ്പോൾ ഈ രണ്ട് വളവും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ വയഡക്റ്റ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ പഴയ റോഡ് കുറച്ചൊന്ന് വീതി കൂട്ടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ വയഡക്റ്റിന്റെ ഒരു പീറ് കറക്റ്റ് റോഡിന്റെ സെൻട്രലാണ് വരുന്നത്. സാധാരണ ഞാൻ എപ്പോഴും വരുന്ന സമയത്ത് ഇവിടെ നിന്നിട്ടാണ് drone ഫ്ലൈ ചെയ്യാറ്. ഇപ്രാവശ്യമാണ് നമ്മൾ നേരെ ചെനക്കൽ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ക്രാഷ് ബാരറിന്റെ പണിയും അതുപോലെ തന്നെ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെച്ച് കഴിഞ്ഞാൽ ഹോൾ ഇട്ടിട്ട് അവിടെ ഗ്രില്ല് വെക്കുന്നുണ്ട്, പൈപ്പ് താഴത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് പാലച്ചിറമാട് മുകളിൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പാലച്ചിറമാട് ഒരു ഓവർപാസ് വന്നിട്ടുണ്ട്. അവിടെ വന്നിട്ടാണ് നമ്മൾ ഈ വയഡക്റ്റ് നേരെ ചെന്ന് കയറുന്നത്. ഇവിടെ ഇപ്പം നിലവിലൊരു ഭാഗത്തുള്ള സർവീസ് റോഡ് മാത്രമേ തുറന്നിട്ടുള്ളൂ. മറുഭാഗത്ത് കുറച്ച് ഭാഗം സർവീസ് റോഡ് ഓപ്പൺ ആയിട്ടുണ്ടെങ്കിലും പിന്നീട് പഴയ വളവിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടെ ഇപ്പോൾ സി ടി എസ് ബിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് Malappuram ജില്ലയിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ പാലച്ചിറമാട് ഓവർപാസ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.